ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പെന്തക്കുസ്ത ധ്യാനം മൂന്ന്. പരിശുദ്ധാത്മാവ്, പരിശുദ്ധിയുടെ ആത്മാവ് എന്നീ രണ്ട് ശീർഷകങ്ങൾ നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നുമായി ധ്യാനിച്ചു. ഇന്ന് നമുക്ക് സുറിയാനിയിൽ പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്ന വാക്ക് റൂഹാദ് കൂദാശ, അതിനെക്കുറിച്ച് ധ്യാനിക്കാം. നമുക്ക് വളരെ പരിചയമുള്ള വാക്കാണിത്. സവിശേഷമായിട്ട് സീറോ മലബാർ സഭയിലും അതുപോലെ തന്നെ പൗരസ്ത്യ സഭകളിൽ, സീറോ മലങ്കര സഭ, അതുപോലെ മറ്റ് സഭകളിലൊക്കെ റൂഹാദ് കൂദാശ വളരെ പരിചിതമായ വാക്കാണ്. റൂഹാദ് കൂദാശ അത് സുറിയാനി. അതിൻ്റെ ഹീബ്രു റൂഹ ഹ ഖാദോഷ്, റൂഹ ഹ ഖാദോഷ്. അമ്പത്തൊന്നാം സങ്കീർത്തനത്തിൽ അവൻ്റെ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നുണ്ട്. റൂഹ ഖൊദ്ഷോ, നിന്റെ പരിശുദ്ധാത്മാവ് എന്ന് അതേ സങ്കീർത്തനത്തിൽ തന്നെ കാണാം. സങ്കീർത്തനം അമ്പത്തിയൊന്ന്, നിന്റെ പരിശുദ്ധാത്മാവ് റൂഹ ഹ കൊദ്ഷേഹ, കൊദ്ഷേഹ. ഞാനിത് ഡിസ്ക്രിപ്ഷനകത്ത് എഴുതാം. റൂഹ എന്ന വാക്കിന് കാറ്റ്, വായു, ആത്മാവ്, അങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യം, ജലസഞ്ചയത്തിനു മീതെ ചലിച്ചുകൊണ്ടിരുന്ന ദൈവാത്മാവ് വീശിയടിച്ച് പരിവർത്തിച്ചപ്പോൾ ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ. ദൈവാത്മാവ് റൂഹ എലോഹിം എന്നാണ്. ദൈവത്തിൻ്റെ ആത്മാവ്, ചിലപ്പോൾ ദൈവത്തിൻ്റെ ചൈതന്യം, ദൈവത്തിൻ്റെ കാറ്റ് എന്നും പറയാം. ദൈവത്തിൻ്റെ കാറ്റ് വീശിയടിച്ച് പരിവർത്തിച്ചപ്പോൾ ദൈവം അരുളി ചെയ്തു, വെളിച്ചമുണ്ടാകട്ടെ. പിന്നീട് യേശു നിക്കോദെമോസിനോട് പറയുന്നുണ്ട്, കാറ്റ് അതിനിഷ്ടമുള്ളിടത്ത് വീശുന്നു. അതുപോലെയാണ് പരിശുദ്ധാത്മാവിൽ നിന്ന് ജനിക്കുന്നവർ. കാറ്റ്, കാറ്റിനെയും ആത്മാവിനെയും താതാത്മ്യപ്പെടുത്തി കർത്താവ് സംസാരിക്കുകയാണ്. ഈ ജലസഞ്ചയത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്ന ദൈവത്തിൻ്റെ കാറ്റ്, ദൈവത്തിൻ്റെ ആത്മാവ് വീശിയടിച്ച് പരിവർത്തിച്ചപ്പോൾ, ആ വീശിയടിച്ച് പരിവർത്തിക്കുക എന്നതിന് ഉപയോഗിക്കുന്ന വാക്ക് ഹീബ്രുവിലെ വാക്ക് മേ റാഹേപ്പ് എന്നാണ്. മേ റാഹേപ്പ്, മേ റാഹേപ്പ് എന്നുള്ളത് പലതരത്തിൽ തർജ്ജമ ചെയ്യാം. ഇപ്പൊ പറഞ്ഞതുപോലെ വീശിയടിക്കുക, അങ്ങനെ ഒരു അർത്ഥമുണ്ട്. പ്രകമ്പനം കൊള്ളിക്കുക, ഫ്ലട്ടറിങ്, ഫ്ലട്ടറിങ് എന്നർത്ഥമുണ്ട്. വീശിയടിക്കുക, സ്വീപ്പിംഗ് ഓവർ, അല്ലെങ്കിൽ എന്താ പറയുക, ഇങ്ങനെ ശക്തമായ കൊടുങ്കാറ്റ് പോലെ വീശിയടിക്കുക എന്ന ഒരു ഒരു അർത്ഥമുണ്ട്. പെന്തക്കോസ്ത തിരുനാൾ ദിവസം കൊടുങ്കാറ്റടിക്കുന്നത് പോലെ, ആത്മാവിൻ്റെ വരവാണത്. അപ്പോൾ കൊടുങ്കാറ്റടിക്കുന്നത് പോലെ വീശിയടിക്കുക, പ്രകമ്പനം കൊള്ളിക്കുക. പക്ഷേ യഹൂദ റബ്ബിമാര് അതിനെ വ്യാഖ്യാനിച്ചത് വട്ടമിട്ട് പറക്കുമ്പോൾ എന്നാണ്. വട്ടമിട്ട് പറക്കുമ്പോൾ, ഒരു പക്ഷി വട്ടമിട്ട് പറക്കുമ്പോൾ എന്നാണ് സൂചന. പിന്നീടാണ് പുതിയ നിയമത്തിലാണ് അതിൻ്റെ ശരിയായ അർത്ഥം നമുക്ക് മനസ്സിലാകുന്നത്. യേശു മാമോദിസ കഴിഞ്ഞ് വെള്ളത്തിൽ നിന്ന് കയറി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ ദേഹരൂപത്തിൽ യേശുവിൻ്റെ മേലെ ഇറങ്ങി വന്നു, വസിച്ചു. പ്രാവ്. അപ്പോൾ ഒരു പക്ഷി വട്ടമിട്ട് പറക്കുന്ന പറക്കുന്ന പോലെ എന്ന് യഹൂദ റബ്ബിമാർ വ്യാഖ്യാനിച്ചത് പിന്നീടാണ് നമുക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായത്, ഈ പ്രാവ്. പക്ഷേ ഈ മേ റാഹേപ്പ് എന്ന വാക്കിന് വേറൊരർത്ഥം കൂടിയുണ്ട്. പൊരുന്നയിരിക്കുക, അല്ലെങ്കിൽ അടയിരിക്കുക. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് അത് അത്ര അങ്ങോട്ട് മനസ്സിലാകുമോ എന്ന് അറിഞ്ഞുകൂടാ. ഒരു പിടക്കോഴി ഇരുപത്തിയൊന്ന് ദിവസം മുട്ടയുടെ മുകളിലേക്ക് അടയിരിക്കും, പൊരുന്നയിരിക്കും. അങ്ങനെയാണ് മുട്ട വിരിഞ്ഞ് കുഞ്ഞുണ്ടാകുന്നത്. ഇപ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് മെത്തഡ്സ് ആണല്ലോ, രീതികളാണ്. ഈ അടയിരിക്കുക, ഇരുപത്തൊന്ന് ദിവസം പിടക്കോഴി മുട്ടയുടെ മോൽ മേൽ അടയിരിക്കുന്നത് പോലെ, പൊരുന്നയിരിക്കുന്നത് പോലെ എന്നർത്ഥമുണ്ട് മേ റാഹേപ്പിന്. അതായത് പ്രാപഞ്ചിക മുട്ടയുടെ മേലെ ഈ ജലസഞ്ചയം, അതിന് മേലെ ഒരു പക്ഷി അടയിരിക്കുന്നത് പോലെ, പൊരുന്നയിരിക്കുന്ന പോലെ ദൈവാത്മാവ് അടയിരുന്നപ്പോൾ ദൈവം വിരിയിച്ചെടുത്തതാണ് ഈ പ്രപഞ്ചമെന്നാണ്, ഈ ലോകം. അപ്പോൾ ദൈവാത്മാവിൻ്റെ സർഗശക്തിയിൽ ദൈവം സൃഷ്ടിച്ചതാണ് ഈ പ്രപഞ്ചം. പിന്നീട് ഈ സമാഗമ കൂടാരത്തിന് മേൽ മേഘങ്ങൾ നിഴലിട്ടപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ തേജസ്, ആ അർത്ഥവും ഈ ഇതിന് വന്നു ചേരുന്നുണ്ട്. ഇതെങ്ങനെ സംഭവിക്കും? അതായത് കന്യകാത്വത്തിന് ഭംഗം വരാതെ ഞാനെങ്ങനെ ദൈവപുത്രനെ ഗർഭം ധരിക്കും, ഞാനെങ്ങനെ പ്രസവിക്കും, ഇത് ഇതെങ്ങനെ സംഭവിക്കുമെന്ന് മറിയം ചോദിക്കുമ്പോൾ ഗബ്രിയേൽ മാലാഖ മറിയത്തിന് കൊടുക്കുന്ന മറുപടി ലൂക്ക ഒന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. എന്നിട്ട് അതൊന്നുകൂടി വിശദീകരിക്കുകയാണ്, അത്തിന്റെ തന്റെ ശക്തി, അത്തിന്റെ തന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. അതായത് ഈ മേഘം, മേഘം ദൈവസാന്നിധ്യത്തിന്റെ മേഘം നിന്റെ മേൽ നിഴലിടും. അപ്പോൾ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ പൊരുന്നയിരിക്കും എന്ന് വേണമെങ്കിൽ പറയാം. നീ പരിശുദ്ധാത്മാവിനുള്ളിലായിരിക്കും. ഈ മേഘം നിഴലിടുമ്പോൾ മറിയം അതിനുള്ളിലായിരിക്കും, പരിശുദ്ധാത്മാവിനുള്ളിലായിരിക്കും.
അതായത് തൻ്റെ മേൽ, ഞാൻ ആലങ്കാരികമായിട്ട് പറയുകയാണ്, പക്ഷെ അത് ആലങ്കാരികമായിട്ടാണെങ്കിലും സത്യമാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ അടയിരിക്കാൻ നീ അനുവദിച്ചാൽ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ പൊരുന്നയിരിക്കാൻ നീ അനുവദിച്ചാൽ അങ്ങനെയാണ് സംഭവിക്കുക. ഇതങ്ങനെ സംഭവിക്കും, നീ നീ സമ്മതിച്ചാൽ മതി. അങ്ങനെയാണ് മറിയം പറയുന്നത്, നിന്റെ വാക്ക് പോലെ സംഭവിക്കട്ടെ. അപ്പോൾ നീ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ അടയിരിക്കാൻ, പൊരുന്നയിരിക്കാൻ, നിഴലിടാൻ നീ സമ്മതിക്കണം. അപ്പോൾ ഇത് സംഭവിക്കും. അതായത് പ്രപഞ്ച സൃഷ്ടിയേക്കാൾ വലിയ ഒരു അത്ഭുതമാണ് മനുഷ്യാവതാരം. പ്രപഞ്ചത്തെ സൃഷ്ടിക്കാൻ ദൈവത്തിന് ആരുടെയും അനുവാദം വേണ്ടിയിരുന്നില്ല. പക്ഷെ ദൈവം മനുഷ്യനാകാൻ മറിയത്തിന്റെ സമ്മതം വേണം. അതുകൊണ്ടാണ് ഗബ്രിയേൽ മാലാഖയെ അയച്ച് മറിയത്തിന്റെ സമ്മതം വാങ്ങിക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. എന്ന് വെച്ചാൽ മേഘം നിഴലിടുന്ന പോലെ, അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടി നല്ല വാക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പൊരുന്നയിരിക്കുന്നത് പോലെ, അടയിരിക്കുന്നത് പോലെ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ അടയിരിക്കാൻ, പൊരുന്നയിരിക്കാൻ നീ സമ്മതിച്ചാൽ അപ്പോൾ ഈ മനുഷ്യാവതാരം സംഭവിക്കും. റൂഹ എന്ന ആ വാക്ക് ഹീബ്രുവില് സ്ത്രീലിംഗ. ദൈവത്തെക്കുറിച്ച് പറയുമ്പോഴേ നമുക്ക് ജെൻഡർ, ലിംഗമൊന്നും പറയാൻ പാടില്ല. എങ്കിലും പിതാവ്, പുത്രൻ, റൂഹാദ് കൂദാശ. റൂഹ എന്ന വാക്ക് പ്നൗമ എന്ന ഗ്രീക്കില് നപുംസക ലിംഗമാണ്, ന്യൂട്രാണ്. പക്ഷെ ഹീബ്രുവില് റൂഹ സ്ത്രീലിംഗമാണ്. അപ്പൊ ആ സ്ത്രീലിംഗത്തിന്, ആ സ്ത്രീലിംഗം ഉപയോഗിക്കുന്നതിന് അർത്ഥമുണ്ട്. ഞാൻ ആവർത്തിക്കുകയാണ്, ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ ലിംഗത്തെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല, അവൻ ആത്മാവാണ്. എങ്കിലും എന്തുകൊണ്ട് സ്ത്രീലിംഗം ഉപയോഗിച്ചിരിക്കുന്നു, അതിനൊരു പൊരുളുണ്ട്. അപ്പോൾ ദൈവത്തിൽ, നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ പിതൃത്വമുണ്ട്, പിതാവുണ്ട്, പുത്രത്വമുണ്ട്, പുത്രനുണ്ട്, പിന്നെ സ്ത്രീത്വമുണ്ട്, മാതൃത്വമുണ്ട്, മാതൃത്വമുണ്ട്. അപ്പോൾ ഈ ഈ പ്രസവിക്കുന്ന ശക്തി, അല്ലെങ്കിൽ പെറ്റിടുന്ന ശക്തി, സൃഷ്ടിക്കുന്ന ശക്തി, അത് സ്ത്രീലിംഗത്തിൽ ഉപയോഗിച്ചിരിക്കുക, സർഗശക്തിയെ, പരിശുദ്ധാത്മാവിനെ. അപ്പോൾ എത്ര എത്ര ആഴമേറിയ ദൈവശാസ്ത്രമാണിത്. റൂഹാദ് കൂദാശ എന്ന് പറയുമ്പോൾ പിതൃത്വവും പുത്രത്വവും പിന്നെ മാതൃത്വവും അവിടെ ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. റൂഹ മാതൃത്വത്തെ സൂചിപ്പിക്കുന്നു, അതായത് സർഗശക്തിയെ, പ്രസവിക്കുന്ന ശക്തിയെ, സർഗശക്തിയെ അതിനെ സൂചിപ്പിക്കുന്നതാണ്. ചുരുക്കത്തില് ഈ റൂഹാദ് കൂദാശ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ സർഗശക്തി, സൃഷ്ടിക്കാനുള്ള ശക്തി. അത് ശക്തി മാത്രമല്ല, നമുക്കറിയാം, അത് പുതിയ നിയമത്തിലാണ് വെളിപ്പെടുത്തുക. ഈ ശക്തി എന്ന് പറയുന്നത് വെറും ശക്തിയല്ല. നമ്മൾ ഈ ഹിന്ദു മതത്തിലൊക്കെ പറയുന്ന പോലെ ശക്തിയല്ല, വെറും ശക്തിയല്ല, മറിച്ച് ആളാണ്, പരിശുദ്ധാത്മാവ് ആളാണ്. അതേക്കുറിച്ച് നമുക്ക് പിന്നീട് ചിന്തിക്കാം. അപ്പോൾ ഈ ദൈവത്തിൻ്റെ സർഗശക്തി, സൃഷ്ടിക്കാനുള്ള ശക്തി, അതിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് ആ സ്ത്രീത്വം, സ്ത്രീശക്തി. അതിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് പ്രസവിക്കുന്ന, പെറ്റിടുന്ന, സൃഷ്ടിക്കുന്ന ആ ശക്തിയെ സൂചിപ്പിക്കുന്ന ആ ഒരു ധ്വനി ഈ റൂഹാദ് കൂദാശ എന്ന വാക്കിനുണ്ട്. ഖാദോഷ് പരിശുദ്ധം, കൂദാശ പരിശുദ്ധം. അപ്പോൾ ആ പരിശുദ്ധ കാറ്റ്, പരിശുദ്ധ ആത്മാവ്, ദൈവത്തിന്റെ ആത്മാവ്, കർത്താവിന്റെ ആത്മാവ്, ആ ആത്മാവ് പ്രവർത്തിച്ചപ്പോഴാണ്, പൊരുന്നയിരുന്നപ്പോഴാണ് പ്രപഞ്ചമുണ്ടായത്. ആ ശക്തിക്ക് കീഴിൽ മറിയം നിന്നപ്പോഴാണ് മറിയത്തിൽ ദൈവം തന്നെയായ പുത്രൻ ഉരുവായതും അവള് കന്യകാത്വത്തിന് ഭംഗം വരാതെ ഗർഭം ധരിച്ചതും കന്യകാത്വത്തിന് ഭംഗം വരാതെ അവനെ പ്രസവിച്ചതും. ഇതെല്ലാം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ റൂഹാദ് കൂദാശയുടെ സർഗശക്തിയാണ്. ആ ശക്തിയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ മാമോദിസ സ്വീകരിക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിക്കും, ധരിപ്പിക്കും. ക്രിസ്തുവിനെ ധരിക്കുക എന്ന് പൗലോസ് പറയുന്നുണ്ട്. ക്രിസ്തുവിനെ ധരിക്കുക. നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ വസ്ത്രത്തിനുള്ളിലാണ് നമ്മൾ, വസ്ത്രത്തിനുള്ളിൽ. ഇതുപോലെ നമ്മൾ ക്രിസ്തുവിനെ ധരിക്കുക, പരിശുദ്ധാത്മാവിനെ ധരിക്കുക. പരിശുദ്ധാത്മ മേ പരിശുദ്ധാത്മാവുന്ന മേഘം നമ്മുടെ മേൽ നിഴലിടുകയാണ്, നമ്മെ പൊതിയാണ്. ഇതുകൊണ്ടാണ് നമ്മൾ മാമോദിസ സ്വീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ആലയമായി തീരുന്നെന്ന് പറയുന്നത്. നമ്മൾ പരിശുദ്ധാത്മാവിന്റെ ഉള്ളിലാണ്, പരിശുദ്ധാത്മാവിന്റെ ഉള്ളില്, നമ്മുടെ ഉള്ളിലും പരിശുദ്ധാത്മാവ്, പുറത്തും പരിശുദ്ധാത്മാവ്. നമ്മൾ മൊത്തത്തിൽ പരിശുദ്ധാത്മാവിനാൽ വലയം ചെയ്യപ്പെടുകയാണ്. ഈ വലയം ചെയ്യപ്പെടുന്നത് ജീവനാണ്. അതേക്കുറിച്ച് നമുക്ക് ജീവാത്മാവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ധ്യാനിക്കാം. ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുക. ഈ പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തെ ഭാഷാപരമായിട്ടോ പ്രവചനപരമായിട്ടോ ദർശനപരമായിട്ടോ അതാണ്, അങ്ങനെ കിട്ടിയാലാണ് പരിശുദ്ധാത്മ കിട്ടിയെന്നാണ് ഈ പെന്തക്കോസ്ത ദൈവ ദൈവസഭക്കാരൊക്കെ വിചാരിക്കണേ. അങ്ങനെ കാണാത്തത് കൊണ്ടാണ് കത്തോലിക്ക സഭയിൽ അത് ഇല്ലെന്ന് വിചാരിക്കണേ. ഈ വരദാനങ്ങൾ കരിസ്മാത്ത എന്നാണ് അത് പറയുന്നത്. കരിസ്മാത്ത വരദാനങ്ങൾ, ഭാഷാപരം, പ്രവചനപരം, ദർശനപരം, അങ്ങനെയുള്ള വരങ്ങളൊക്കെ അതെല്ലാവർക്കും ഉള്ളതല്ല, അത് ചിലർക്ക് കൊടുക്കുന്നതാണ്. ഇത് പരിശുദ്ധാത്മാവിനെ പൊതിയുന്നതും പരിശുദ്ധാത്മ ജനിക്കുന്നതും അതൊരു പുതിയ ജീവനാണ്, പുതിയ ജന്മമാണ്. ഈ നമ്മൾ നമ്മുടെ അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നത് നമുക്ക് കാണാൻ പറ്റുമോ? നമുക്കറിയാൻ പറ്റുമോ? അത് അതൊരു രഹസ്യമാണ്. ഇതുപോലെ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ പൊതിയപ്പെടുന്നത് പുതുജനനം, അത് രഹസ്യാത്മകത്തിൽ നടക്കുന്നതാണ്. ജീവൻ ഉത്ഭവിക്കുന്ന നിമിഷം നമുക്ക് കാണാൻ പറ്റില്ല, അതിൻ്റെ പ്രവർത്തനങ്ങൾ പിന്നീട് കാണാം. പക്ഷെ ആ പുതുജീവൻ ഉണ്ടാകുന്ന നിമിഷം കാണാൻ പറ്റില്ല. ഇത് തന്നെയാണ് മാമോദിസയില് നമ്മൾ പുതുതായി പരിശുദ്ധാത്മാവിൽ പൊതിയപ്പെട്ട് പരിശുദ്ധാത്മാവിൽ നിന്ന് കന്യകയായ സഭയുടെ ഗർഭപാത്രമായ മാമോദിസ തൊട്ടിയിൽ പിറന്നു വീഴുകയാണ്. ശരിക്കും നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മൾ ജൈവികമായി വളർ പിറന്നു വീഴുന്നത് പോലെ കന്യകയായ സഭയുടെ മാമോദിസ കന്യകയായ സഭയുടെ ഗർഭപാത്രമായ മാമോദിസ തൊട്ടിയിൽ പരിശുദ്ധാത്മാവ് പിറന്നു വീഴുകയാണ്. നമ്മൾ ആ മേഘത്തിന്റെ നിഴലിലാണ്, നമ്മൾ പരിശുദ്ധ ആവരണം ചെയ്യപ്പെടുകയാണ്, നമ്മൾ ക്രിസ്തുവിനെ ധരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ക്രിസ്തുവിൻ്റെ ഉള്ളിലാണ്, ക്രിസ്തു നമ്മുടെ ഉള്ളിലുമാണ്. ഇങ്ങനെ ആകെ ക്രിസ്തുമയം, ആകെ ആത്മമയം. അതാണ് ശരിക്കും ക്രിസ്ത്യാനിയുടെ ജീവിതത്തിന്റെ ആരംഭം. നമുക്ക് ഈ ഈ ഈ ദൈവത്തിന്റെ സർഗശക്തി, ദൈവത്തിന്റെ സർഗശക്തി നമ്മുടെ മേൽ നിഴലിടാൻ, നമ്മുടെ മേലെ പരിശുദ്ധാത്മ പൊരുന്നയിരിക്കാൻ അനുവദിക്കാം. അതിനുള്ള ദിവസങ്ങളാണിത്. അങ്ങനെ നമ്മൾ പുതിയ ജീവനിലേക്ക് വിരിയട്ടെ. പരിശുദ്ധാത്മ നമ്മുടെ മേൽ പൊരുന്നയിരിക്കാൻ നമ്മൾ അനുവദിക്കുമ്പോൾ നമ്മൾ പുതുജീവനിലേക്ക് മുട്ട വിരിയുന്ന പോലെ നമ്മൾ വിരിഞ്ഞു വരട്ടെ.